Praise Lord. Praise ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രാത്രിയിലും അതെ, നമ്മൾ ഈ ഒരുമിച്ചായിരിക്കുന്ന നല്ല സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായത് സർവശക്തനായ ദൈവത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ, ചിലതിന് ചില അവസ്ഥകൾക്ക് മാറ്റം വരുവാൻ, ചില വിഷയങ്ങൾക്ക് ഒരു നീക്കുപോക്കുണ്ടാകുവാൻ, ഇന്നത്തെ അവസ്ഥ മാറുവാൻ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നൊരു ആലോചന ദൂതായി, പ്രവചന ദൂതായി വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നിങ്ങളുടെ സാക്ഷ്യത്തിനൊപ്പം കർത്താവിനെ സ്തുതിക്കുവാനും സന്തോഷിക്കുവാനും കർത്താവിൽ ശരണപ്പെടുന്നു. ആ സാക്ഷ്യം അതെ പ്രൈസർ ഫാമിലിക്കൊപ്പം പങ്കുവയ്ക്കുവാൻ റെഡിയാണോ? ഇന്നത്തെ ഈ പ്രവചന ദൂത് മെസ്സേജ് ഇത് ഭൗതികമായൊരു കാര്യത്തെക്കുറിച്ചല്ല. അതുകൊണ്ട് തന്നെ ഒരു മുന്നറിയിപ്പോടെ തുടങ്ങട്ടെ. നിങ്ങൾ വിശ്വാസത്തിൽ, വേദപുസ്തക അടിസ്ഥാനത്തിലുള്ള ഒരു വിശ്വാസത്തിൽ നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയത്തുള്ളൂ. അല്ലാത്തവർ ദയവായി ക്ഷമിക്കുക, നിങ്ങൾക്കിത് പിടികിട്ടത്തില്ല. നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയുന്ന നിങ്ങളുടെ അതെ ഈ ഫിസിക്കൽ വേൾഡിലെ ഒരു കാര്യത്തെക്കുറിച്ചല്ല ഇന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. ഫിസിക്കൽ വേൾഡിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു പ്രതിസന്ധിയുടെ പരിഹാരമല്ല ഇന്ന് നിങ്ങൾ വിടുതലായി അനുഭവിക്കുവാൻ പോകുന്നത്. വിശ്വാസമുള്ളവർ, വിശുദ്ധ വേദപുസ്തകത്തിൽ വിശ്വാസമുള്ളവർ, ദൈവത്തിൽ വിശ്വാസമുള്ളവർ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ജനിച്ച വീട്ടിൽ, പിറന്ന മണ്ണിൽ തല ഉയർത്തി അന്തസ്സോടെ അഭിമാനത്തോടെ നിൽക്കുവാൻ ആഗ്രഹമുണ്ട്. പക്ഷേ പറ, നിൽക്കുവാൻ കഴിയുന്നുണ്ടോ? ആണേ, എവിടെയൊക്കെയോ തലകുനിപ്പിക്കുന്ന, ആഗ്രഹിക്കുന്നത് പോലെ, കഷ്ടപ്പെടുന്നത് പോലെ, പ്രതീക്ഷിക്കുന്നത് പോലെ ഉയരുവാൻ കഴിയാതെ അവിടെ ആ ദേശത്തിൽ പലവരും പല നിലകളിൽ പലരുടെയും മുമ്പിൽ തലകുനിക്കേണ്ടി വരുന്ന അവസ്ഥ. അവിടെ ആ ഭവനത്തിനകത്ത് നിന്റെ ഇഷ്ടങ്ങൾ നിറവേറേണ്ട, നിന്റെ ഇഷ്ടങ്ങൾ നടക്കേണ്ട. അതേ നീ കഷ്ടപ്പെടുന്നത് അതിനാണ്. പുറത്ത് നീ കഷ്ടപ്പെടുന്നുണ്ട്, കഠിനമായി നീ അധ്വാനിക്കുന്നുണ്ട്. എന്തിനാ? നിന്റെ ഭവനത്തിനകത്ത്, നിന്റെ വീട്ടിനകത്ത് നിന്റെ ഇഷ്ടങ്ങൾ നിറവേറണം. എന്നാൽ അതിനകത്ത് ഒരു അടിമയെ പോലെ തലകുനിച്ചായിരിക്കുന്ന അത് തന്നെ കരയുന്നുണ്ട്. സഹോദര സഹോദരി, വേണ്ടപ്പെട്ടവരെയും ഇഷ്ടങ്ങളും ഒരുപാട് ആഗ്രഹങ്ങൾ അതെല്ലാം മാറ്റിവെച്ചിട്ടു നിന്റെ ഇഷ്ടം നിന്റെ വീട്ടിനകത്ത് നിറവേറുവാൻ, ദേശത്തിൽ നീ ജനിച്ച നാട്ടിൽ പിറന്ന വീട്ടിൽ തല ഉയർത്തി നിൽക്കുവാൻ ഒത്തിരി ദൂരെ പോയി കഷ്ടപ്പെടുകയാ. പക്ഷെ കഷ്ടപ്പെട്ടിട്ട് നിന്റെ ഇഷ്ടം നിറവേറുന്നുണ്ടോ? ഇല്ല. ഒരു ഉയർച്ചയില്ല, ഒരു ഉയർച്ചയില്ല. കാരണമായിരിക്കുന്ന നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ദേശത്തിലെ പൈശാചിക മണ്ഡലത്തെ ദൈവം ഇന്ന് തകർക്കും. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. നിനക്ക് വിരോധമായി, നിന്റെ ഭവനത്തിൻ്റെ ഉയർച്ചയ്ക്ക് വിരോധമായി, നിന്റെ കുടുംബം ദേശത്തിൽ മാനിക്കപ്പെടുന്നതിന് തടസ്സമായി എതിർത്ത് നിൽക്കുന്ന ദേശത്തിലെ വ്യാപാരത്തെ, ദേശത്തിലെ വ്യാപാരത്തെ എൻ്റെ ദൈവം ഇന്ന് തൻ്റെ ദൂതനെ അയച്ച് തകർക്കും. വാക്യം വായിച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം. പാഴ്സി രാജ്യത്തിൻ്റെ പ്രഭു ഇരുപത്തിയൊന്ന് ദിവസം എന്നോട് എതിർത്ത് നിന്നു. എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മീഖായേൽ എന്നെ സഹായിപ്പാൻ വന്നു. ഞാൻ അവനെ പാഴ്സി രാജാക്കന്മാരുടെ കൂടെ അവിടെ വിട്ടേച്ച്. പതിനാലാമത്തെ വാക്യം കൂടെ ചേർത്ത് വായിക്കട്ടെ. നിന്റെ ജനത്തിന് ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളത് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് ഇപ്പോൾ വന്നിരിക്കുന്നു. ദർശനം ഇനിയും ബഹുകാലത്തേക്കുള്ളതാകുന്നു. ശ്രദ്ധിക്കണമേ, ഇവിടുത്തെ കോണ്ടസ്റ്റിലേക്കല്ല നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുപോകുന്നത്. ഇവിടെ ദാനിയേലിൻ്റെ പ്രാർത്ഥനയെ തടഞ്ഞു വയ്ക്കുന്ന, അഥവാ ദാനിയേൽ ഭാവി സംബന്ധമായി കേൾക്കുവാൻ അറിയുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ആ വിടുതലിനെ തടഞ്ഞു വയ്ക്കുന്ന ഒരു പൈശാചിക മണ്ഡലം. പാഴ്സി ദേശത്തിലെ പ്രഭു, പാഴ്സി ദേശത്തിലെ പ്രഭു ദാനിയേലിൻ്റെ പ്രാർത്ഥനയെ തടഞ്ഞു വയ്ക്കുന്നു. അഥവാ ദാനിയേൽ പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ കഴിയാത്ത വിധത്തിൽ തടസ്സം സൃഷ്ടിക്കുന്നു. അത് തന്നെ ദേശത്തിൽ വ്യാപരിക്കുന്ന ഒരു പൈശാചിക മണ്ഡലം. നിന്റെ ആഗ്രഹം എന്താ? അവിടെ ഉയരണം, അവിടെ അനുഗ്രഹിക്കപ്പെടണം. അതിനാ നീ കഷ്ടപ്പെടുന്നത് സഹോദരി. ആ കുടുംബത്തിനകത്ത് അമ്മേ നീ അനുഗ്രഹിക്കപ്പെടണം. വന്നു കയറിയ നാൾ മുതൽ കഷ്ടപ്പാട് മുഴുവനും അതിനു വേണ്ടിയിട്ടാ. ഭർത്താവ് പോലും അറിയാതെ, അല്ലെങ്കിൽ ഭർത്താവിനെ പോലും അറിയിക്കാതെ കടം വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും റോള് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്ത് വീട്ടുകാര്യങ്ങൾ ക്രമപ്പെടുത്തി ലോണടച്ച് ചുട്ടി പിടിച്ച് പല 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 കാര്യങ്ങളും ചെയ്ത് കഷ്ടപ്പെടുന്നത് എന്തിനാ? നിന്റെ ഭവനം അനുഗ്രഹിക്കപ്പെടണം, അവിടെ നീ അനുഗ്രഹിക്കപ്പെടണം. എന്തെങ്കിലും ഓ സ്തോത്രം കോടികൾ വിലമതിക്കുന്നൊന്നും വേണ്ട. അഭിമാനത്തോടെ നിന്റെ ഭർത്താവ് നിന്നെ ചേർത്ത് പിടിച്ചിട്ട് പറയണം, എൻ്റെ ഭാര്യയാണ് ഈ കഷ്ടപ്പെട്ടത്, എൻ്റെ ഭാര്യയുടെ അവളുടെ കഷ്ടതയാണ് ഈ ഭവനം ഇന്ന് ഇന്നായിരിക്കുന്ന അവസ്ഥ.
അവളുടെ അവളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇന്ന് ഈ ഭവനം അനുഭവിക്കുന്ന സന്തോഷം, അല്ലെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ നിൽക്കുവാൻ കഴിയുന്നത് എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം. ഇതൊക്കെ നീ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നീ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നതിന് വിപരീതമായി അവിടെ നിനക്കൊരു ഉയർച്ച ഉണ്ടാകാതെ ആ ഭവനത്തിനകത്ത് നിന്നെ ഒതുക്കിക്കൂട്ടുന്ന മണ്ഡലം, അതേ ദേശത്തിനുമേൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം. ശ്രദ്ധിക്ക്, ഒന്ന് നോക്കിയേ, നിൻ്റെ ഭർത്താവ് മോശക്കാരനാണോ? അല്ലേ അല്ല, നല്ലൊരു മനുഷ്യനാ. നിൻ്റെ മക്കൾ മോശക്കാരാണോ? അല്ലേ അല്ല. നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ, ദേശവാസികൾ, ബന്ധുക്കൾ മോശക്കാരല്ല. പക്ഷേ അവരെ മോശക്കാരാക്കി മാറ്റുന്ന, ഓ thank you Lord, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പലപ്പോഴും ചിന്തിച്ച് കരഞ്ഞിട്ടില്ല, എന്തുകൊണ്ടാണ് എൻ്റെ ഭർത്താവ് നല്ലവനായ, എൻ്റെ ഭർത്താവ് മറ്റുള്ളവർക്കെല്ലാം നല്ലവനായ, മറ്റുള്ളവർക്കെല്ലാം നല്ലത് മാത്രം വാതോരാതെ പറയുവാൻ കഴിയുന്ന എൻ്റെ ഭർത്താവ് എനിക്ക് മാത്രം വില്ലനായ, അല്ല കാലനായി മാറുന്നത്? പലപ്പോഴും ചിന്തിച്ച് കരഞ്ഞിട്ടില്ലേ? കേൾക്ക്, ദേശത്തിന് മേൽ വ്യാപരിക്കുന്ന ഒരു പൈശാചിക മണ്ഡലം. ആ പൈശാചിക മണ്ഡലത്തെ ദൂതൻ ഇറങ്ങി തകർക്കുവാൻ പോകുക. ആ ഭവനത്തിനകത്ത് നിനക്കൊരു ഉയർച്ച ഉണ്ടാകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ ഭവനത്തിന് സഹോദരാ സഹോദരി, നിന്റെ കഷ്ടപ്പാടിനൊത്തവണ്ണം നിന്റെ ഭവനത്തിന് ദേശത്തിനൊരു ഉയർച്ച ഉണ്ടാകും. ഓ സ്തോത്രം. നല്ലതൊന്നും പറയുവാനില്ല, നല്ലതൊന്നും ചില വർഷങ്ങളായിരിക്കുന്നു നല്ലത് നിന്റെ ഭവനത്തിനകത്ത് സംഭവിച്ചിട്ട്. എന്നാൽ ഓ സ്തോത്രം, മറ്റുള്ളവരിലേക്ക് നോക്കിയേ, അവരെല്ലാം ഒത്തിരി കാര്യങ്ങൾ നിന്നെക്കുറിച്ച് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നീ നല്ലതായിരിക്കുന്നു, നീ കുഴപ്പമില്ല, ഓ അവനൊക്കെ ഓക്കെയാ എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷെ നീ ഓക്കെ അല്ല. ആമേൻ. നീ ആഗ്രഹിക്കുന്നത് നിന്റെ ഭവനത്തിനകത്ത് സംഭവിക്കുന്നില്ല. ആ ഒരു ഉയർച്ച ഉണ്ടാകുന്നില്ല, ആ ഒരു വിശാലത ഉണ്ടാകുന്നില്ല. അഭിമാനത്തോടെ നിൽക്കുവാൻ ഇത് എത്ര പേർക്ക് മനസ്സിലാക്കുവാൻ കഴിയും എനിക്കറിയത്തില്ല. ഇത് അനുഭവിക്കുന്നവർ മാത്രമേ മനസ്സിലാക്കത്തുള്ളൂ. അവർക്കാണ് വിടുതൽ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതെന്നെങ്കിലും അനുഭവിക്കുമ്പോൾ അന്ന് ആ പരിഹാരം വരുത്താമെന്ന് പറഞ്ഞ് കേൾക്കുന്നവർക്ക് ഇത് പ്രയോജനപ്പെടത്തില്ല. ഇപ്പോൾ നിലവിൽ ഇങ്ങനെ അനുഭവിച്ചായിരിക്കുന്നവർക്ക് വിടുതല. ആമേൻ. ഒരു സഹോദരി ഏകദേശം മൂന്ന് വർഷത്തിന് മുമ്പ് പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുകയുണ്ടായി. അപ്പോഴാണ് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് ഇവ്വിധത്തിൽ സംസാരിക്കുന്നത്. ആ സഹോദരി വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യം ഇതാണ്: ദേവദാസനെ, ഞങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് പത്തനംതിട്ടയിൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്താണ് ആ സഹോദരി കുടുംബമായി ആയിരിക്കുന്നത്. തൻ്റെ ഭർത്താവ് വിദേശത്താണ്, മക്കൾ വിദേശ രാജ്യങ്ങളിൽ എത്തി, അവർ സെറ്റിലായിട്ടില്ല, പറയട്ടെ എത്തി. എങ്കിലും മറ്റുള്ളവർ പറയുന്നുണ്ട്, അയ്യോ ഇതുപോലൊരു വീട്, ഇതുപോലൊരു ഭാര്യ, ഭർത്താവ്, മക്കൾ എല്ലാവരും രക്ഷപ്പെട്ടു, എല്ലാവരും കാര്യപ്രാപ്തിയും കഴിവും എല്ലാം ഉള്ളവരാണ്. പക്ഷെ ആ സഹോദരി പറയുന്നേ, ദേവദാസനെ പുറത്തുള്ളവർ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഭവനത്തിനകത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സ്തോത്രം. ഇത് ഓരോ ദിവസവും എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുന്നെന്ന് എനിക്കും എൻ്റെ ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകും.
അത്രമാത്രം കഷ്ടപ്പെടുക, എൻ്റെ ഭർത്താവ് അത്രമാത്രം കഷ്ടപ്പെടുക. ആ കഷ്ടപ്പാടിനൊത്തവണ്ണം ശ്രദ്ധിക്കണമേ, എൻ്റെ ഭർത്താവ് തൻ്റെ അക്കൗണ്ടിലൂടെ എൻ്റെ കയ്യിലേക്ക് അയച്ചു തരുന്ന ആ നന്മയ്ക്കൊത്തവണ്ണമുള്ളത് ഈ ഭവനത്തിനകത്തില്ല. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതാ നിൻ്റെയും നിൻ്റെ ഭാര്യയുടെയും പ്രശ്നം. നീ അയച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷേ അത് ഭവനത്തിനകത്ത് ഇല്ല. നീ വിളിച്ചിട്ട് ചോദിക്കുക, എവിടെ ഇത്രയൊക്കെ അയച്ചു തന്നിട്ട് ഒന്നും ആയില്ലേ? പുള്ളിക്കാരി പറയുക, എനിക്കറിയത്തില്ല, ഇത്രയും കാര്യങ്ങൾ ക്രമീകരിക്കാനുണ്ട്, ഇത് എങ്ങോട്ട് പോയി എന്ന് ചിതറിപ്പോവുക. നന്മകളെ ചിതറിച്ചു കൊണ്ടുപോയി. പിന്നെയും ആ ഉയർച്ച പ്രാപിക്കുവാൻ കഴിയാത്ത താഴ്ചയിൽ തളച്ചിടുന്ന ആ പൈശാചിക മണ്ഡലം തകരുക. നന്മകളെ ചാലുകീറി കൊണ്ടുപോകുന്ന ചില വഴിത്താരകളെ ദൈവം ഇന്ന് അടക്കിയ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നിന്റെ അധ്വാന ഫലത്തെ ചിതറിപ്പിച്ച് കളയുന്ന, നിന്റെ അധ്വാന ഫലത്തെ ചാലുകീറി കൊണ്ടുപോകുന്ന, ആമേൻ, സ്തോത്രം. നോക്കിയേ, ഒരു ഒരു മക്കൾ അനുഗ്രഹിക്കപ്പെട്ട, മീൻസ് ഒരുപാട് പേർ കൊതിക്കുന്ന ആ രാജ്യങ്ങളിൽ എത്തിച്ചേർന്നു. പക്ഷേ ആ സഹോദരി പറയുക, ദേവദാസനെ, അവിടെ അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അവർ പഠിച്ചതോ അവർ ആഗ്രഹിച്ചതോ ഒന്നും അവർക്കും ആകാൻ പറ്റിയിട്ടില്ല. പലപ്പോഴും അത് പുറത്ത് പറയാൻ പറ്റത്തില്ല. അവരായിരിക്കുന്ന സ്ഥാനം, അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ പുറത്തുള്ളവർക്ക് അത് വലുതാ. വല്ലാത്തൊരവസ്ഥയാണ് ദേവദാസനെ, പറ്റുന്നില്ല. എത്ര കാലമായി. സ്തോത്രം. അതിരുകൾ വിശാലപ്പെടുന്നില്ല. ഏറ്റവും വലിയ സങ്കടം ആ സഹോദരി പങ്കുവച്ചതാ, തങ്ങളുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് കുറച്ച് വസ്തു, എല്ലാവരുടെ ആഗ്രഹമാണല്ലോ തങ്ങളുടെ ഭവനം ഇരിക്കുന്നതിനോട് ചേർന്ന്. ദൂത് പറയട്ടെ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, നിൻ്റെ ഭവനത്തിനോട് ചേർന്ന് ആ കാമ്പൗണ്ട് വിശാലപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് വസ്തു തരിക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ നിൻ്റെ അതിര് വിശാലപ്പെടുക. സ്തോത്രം. നീ ആഗ്രഹിക്കുന്ന അതിര് വിശാലപ്പെടുക. നിങ്ങളുടെ സാഹചര്യം ഒന്നും നോക്കണ്ട, യേശുവിങ്കിലേക്ക് നോക്ക്. സാഹചര്യം നോക്കണ്ട, അതിരിനെ യേശു വിശാലപ്പെടുത്തുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ, സ്തോത്രം. അതിര് വിശാലപ്പെടണം, എല്ലാവരുടെ ആഗ്രഹമാണ്. കാരണം ഒരു സമയം കഴിയുമ്പോൾ ഒരു ഒരു വിശാലത എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. എല്ലാവരും വന്നിട്ട് ചോദിക്കും, നിങ്ങൾ എടുക്കുമോ? കാരണം മറ്റുള്ളവരുടെ കണ്ണിൽ ഇവരൊക്കെയാ, ഇവരെ കൊണ്ടേ പറ്റത്തുള്ളൂ. ഇവർ വിചാരിച്ചാൽ പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ നടക്കും. പക്ഷേ അതിന് പറ്റുന്നില്ല. അപ്പോൾ ഇവർ പോയി പുറത്തു പോയി പറയുന്നത് എന്താ? ആ, എത്ര പൈസ ഉണ്ടെങ്കിലും അവൾ മുടക്കത്തില്ല, ഇനി ഞങ്ങൾ നക്കാപ്പിച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടി അവളിട്ട് പിടിക്കുന്നതാ. അയ്യോ, ആ സഹോദരി പറഞ്ഞ ദേവദാസനെ, ഞങ്ങളുടെ പ്രാർത്ഥനയാണ്, ഞങ്ങളുടെ ആഗ്രഹമാണ് അതിന് വിശാലമാകണം, പക്ഷെ ഇല്ല.
ഇല്ല. ആ സങ്കടമാണ്, വല്ലാത്തൊരവസ്ഥയിലാണ് ആ സഹോദരിക്ക്. ഇതാരോട് പറയണമെന്നറിയത്തില്ല, ഇതാർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അങ്ങനെ പ്രഷർ ഫാമിലിയിലേക്ക് വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വേദഭാഗത്തിലൂടെ ഇടപെടുവാനായിട്ട് തുടങ്ങി. കാരണം ആ സഹോദരി എടുത്തു പറഞ്ഞതാണ്, ഞങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് പിന്നിൽ ഞങ്ങൾക്ക് ശത്രുക്കളായിട്ട് ആരുമില്ല, ഞങ്ങളാർക്കും ശത്രുക്കളില്ല. ശരിയാണ്, അവർക്ക് ആരും ശത്രുക്കളൊന്നുമില്ല, അവരവരുടെ കാര്യം നോക്കി അവരങ്ങ് ജീവിച്ചു പോകുന്നു. അങ്ങനെ ബന്ധുക്കളായിട്ടോ ദേശക്കാരായിട്ടോ ശത്രുക്കൾ ആരുമില്ല, ശത്രുക്കൾ ഇല്ല. കാണുന്ന മണ്ഡലത്തിൽ ശത്രുക്കളില്ല, പക്ഷെ ഉയർച്ച പ്രാപിക്കുവാൻ കഴിയുന്നില്ല. ഒരിക്കൽ കൂടി, കാണുന്ന മണ്ഡലത്തിൽ, നിങ്ങൾ അറിയുന്ന മണ്ഡലത്തിൽ ശത്രുക്കളില്ല, പക്ഷെ ഉയർച്ച പ്രാപിക്കുവാൻ കഴിയുന്നില്ല. വചനം കർത്താവ് തന്നു. വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. എല്ലാ മാസങ്ങളിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുമ്പോൾ ആ സഹോദരി ഒപ്പം ചേർന്ന് ഉപവാസം ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ, ആ ഉപവാസവും പ്രാർത്ഥനയും ആ ദർശനം നിങ്ങൾക്ക് ദൈവം തന്നതാണോ? ഞങ്ങൾക്ക് ഉപവാസത്തിൻ്റെ പ്രാർത്ഥനയുടെ ദർശനമുണ്ട്. എന്നാൽ ഇവിടെ ബൈബിൾ നൽകിയിരിക്കുന്ന ദർശനമാണ്. ദാനിയേൽ ഇരുപത്തിയൊന്ന് ദിവസം ഉപവസിച്ചു. മീൻസ് മറുപടി കിട്ടുന്നതുവരെ ഉപവസിച്ചു. ആ സഹോദരൻ കണ്ടിന്യൂസ് ആയി ഇരുപത്തിയൊന്ന് ദിവസം ഉപവസിച്ചു എന്നല്ല, അവർ അവസരം കിട്ടുമ്പോഴൊക്കെ അവരുടെ സാഹചര്യം ഒത്തു വരുമ്പോഴൊക്കെയും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനായി തുടങ്ങി. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുന്നവർക്കറിയാം, ഇവിടെ ഉപവാസം ആഘോഷമല്ല, ഉപവാസവും പ്രാർത്ഥനയുമാണ്. ആമേൻ. ഓ സ്തോത്രം. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ ദേശത്തിന് മേൽ വ്യാപരിക്കുന്ന അവരുടെ കുടുംബത്തിന് ഉയർച്ച ഉണ്ടാകരുതെന്ന്, അവരുടെ അധ്വാനത്തിനൊത്തവണ്ണം അവർ ചെന്നെത്തിയ സ്ഥാനങ്ങളിൽ അവർ അനുഭവിക്കേണ്ട ആ നന്മകൾ പ്രാപിച്ച് ആ കുടുംബം ഉയരരുതെന്ന് വ്യാപരിച്ചു നിന്ന ദേശത്തിലെ പൈശാചിക മണ്ഡലം തകരുവാനായി തുടങ്ങി. പ്രാർത്ഥന ഉയർന്നപ്പോൾ, ഉപവാസം ഉയർന്നപ്പോൾ ദേശത്തിലെ പൈശാചിക മണ്ഡലം തകരുവാനായി തുടങ്ങി. അതിരുകൾ വിശാലപ്പെടുവാൻ തുടങ്ങി. ദേശത്തിൽ ഉയർച്ച ഉണ്ടാകുവാൻ തുടങ്ങി. ആയിരുന്ന സ്ഥാനത്ത്, തലമുറകളായിരുന്ന സ്ഥാനത്ത്, ഭർത്താവായിരുന്ന സ്ഥാനത്ത് അവസ്ഥകൾക്ക് മാറ്റം വരുവാൻ തുടങ്ങി. ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ അവസ്ഥകൾക്ക് മാറ്റം വരിക, അതിരുകൾക്ക് വിശാലത ഉണ്ടാവുക. യേശുവിൻ നാമത്തിൽ ദേശത്തിൽ ഉയർച്ച ഉണ്ടാകുവാൻ തക്കവണ്ണം, നിന്റെ കഷ്ടപ്പാടിന്, നിന്റെ അധ്വാനത്തിന്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒത്തവണ്ണമുള്ള ഉയർച്ച ഉണ്ടാകുവാൻ ശ്രദ്ധിക്കണമേ. ഇവിടെ ദാനിയേൽ പ്രാർത്ഥിക്കുന്നവനാണ്. ആമേൻ. ദാനിയേൽ പ്രാർത്ഥിക്കുന്നവനാണ്. പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ ദൂതൻ ഇറങ്ങി പറയുന്നത് തന്നെ, പ്രിയ പുരുഷനായ ദാനിയേലേ, നീ ഭയപ്പെടേണ്ട, നീ മനസ്സ് വെച്ച നാളിൽ, നീ പ്രാർത്ഥനയ്ക്കായി മനസ്സ് വെച്ച നാളിൽ സർവശക്തനായ ദൈവം അത് കേട്ടു. ആ സഹോദരി പ്രാർത്ഥിക്കുന്നവളായിരുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, നിങ്ങൾ കരയുന്നവരാണ്. പക്ഷേ മറുപടിയെ തടഞ്ഞു വയ്ക്കുന്ന ദേശത്തിലെ വ്യാപാരം, ആ ദേശത്തിൽ നീ ഉയരരുത്, നിന്റെ കുടുംബത്തിൽ നീ ഉയരരുത്, നിന്റെ പ്രിയപ്പെട്ടവരുടെ മധ്യത്തിൽ നീ ഉയരരുത്, നീ ആയിരിക്കുന്ന തൊഴിലിടത്തിൽ നിനക്കൊരു ഉയർച്ച ഉണ്ടാകരുത്. ദേശത്തിന് മേൽ വ്യാപരിക്കുന്ന ഒരു മണ്ഡലം. എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളുവാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. നീ ആയിരിക്കുന്ന ആ ദേശത്ത്, സ്തോത്രം, ആമേൻ, നിന്റെ കഷ്ടപ്പാടും കഠിനാധ്വാനവും കൊണ്ട് നീ ചില പൊസിഷനിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ നീ സ്വപ്നം കാണും അപ്രതീക്ഷിതമായൊരു കുതിച്ചു ചാട്ടം. പക്ഷേ ആമേൻ, ഒരു വലിയ തകർച്ചയിലേക്ക് വീണ് നിരാശയോടെ നീ ആയിരിക്കുന്നുണ്ട്. കുതിച്ചു ചാട്ടമാണ് നീ സ്വപ്നം കണ്ടത്, പക്ഷേ വീഴ്ച. ആ വീഴ്ചയ്ക്ക് കാരണമായ ഇനി കാണാൻ പറ്റുന്ന ചില മണ്ഡലങ്ങൾ കൂടെ പറഞ്ഞു തരാം. പാഴ്സി ദേശത്തിലെ പ്രഭു ഭക്തന് വിരോധമായി നിന്നെ വീഴ്ത്തിയ അതേ സ്ഥാനത്ത് ആ ദേശത്തിലെ പ്രഭു, സ്തോത്രം, ചില വ്യക്തികൾ നിനക്ക് വിരോധമായി, അവരൊരു ടീമായി, അവരും അവരുടെ ആളുകളും തിരിച്ചറിയുന്നവർക്കായി നിന്നോട് തന്നെ സഹോദര, അവരും അവരുടെ ആളുകളും ആ രാജ്യത്ത് ആ സ്ഥാനത്ത് അവരും അവരുടെ ആളുകളും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ കൂട്ടത്തെ എൻ്റെ ദൈവം തകർക്കുന്ന. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അവരും അവരുടെ ആളുകളും, നിൻ്റെ ഭാര്യയും നിൻ്റെ ഭാര്യയുടെ ആൾക്കാരും നീ ഒറ്റയ്ക്കായി. ഓ സ്തോത്രം. നിൻ്റെ ഭർത്താവും നിൻ്റെ ഭർത്താവിൻ്റെ ആൾക്കാരും നീ ഒറ്റയ്ക്കായി. സ്കൂളിൽ കോളേജിൽ അവരും അവരുടെ ആൾക്കാരും നീ ഒറ്റയ്ക്കായി. പല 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 സ്തോത്രം, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ടാവും, അതുകൊണ്ട് പറയുന്നില്ല. പല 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 ആ രീതികളിൽ നിന്നെ മാറ്റി നിർത്തുന്നു, പേരിൽ, നിറത്തിൽ, എക്സെട്ര എക്സെട്ര. നിങ്ങൾക്ക് മനസ്സിലായി. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. ഭക്തന് തരുന്നത് ജ്ഞാനമാണ്, ദൈവം തരുന്നത് ജ്ഞാനമാണ്. നിങ്ങൾക്ക് ജ്ഞാനമുള്ള കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് കേൾക്ക്. ദേശത്തിന് മേൽ വ്യാപരിക്കുന്ന പ്രഭു തകർത്ത് കളയുന്നു. ആ രാജ്യത്ത് എത്തിച്ചേർന്നു. ആ ദേശത്തിന് മേൽ വ്യാപരിക്കുന്ന പ്രഭു നിന്റെ ഭാര്യയെ നിന്നെ തമ്മിൽ തെറ്റിച്ചു, നിന്റെ ഭർത്താവിനെ നിന്നെ തമ്മിൽ തെറ്റിച്ചു. ചുറ്റുപാട് നോക്ക്, നീ മാത്രമല്ല, ആ ദേശത്തിലായിരിക്കുന്ന അനേകർ, നീ ജനിച്ചു വളർന്ന മണ്ണിൽ, നീ ജനിച്ചു വളർന്ന കുടുംബത്ത്, നീ ആയിരുന്ന സ്ഥാനത്ത് പവിത്രമെന്ന് നീ കരുതിയ ജീവിതം അവിടെ, സ്തോത്രം, ഇപ്പം കാര്യം മനസ്സിലായല്ലോ, അവിടെ അതിങ്ങനെ തന്നെയാ. ആ സ്തോത്രം, അവിടെ എല്ലാവരും അങ്ങനെ തന്നെ. അത് അവിടുത്തെ ഒരു കൾച്ചറാണെന്ന് കൾച്ചറാണെന്ന് മാധവ നീ ഭയപ്പെടുക. നിന്റെ തലമുറകൾ നീ പിടിച്ചു നിന്നു, പക്ഷെ നിന്റെ തലമുറകൾ ആ കൾച്ചറിൽ പെട്ടുപോകുമെന്ന് നീ ഭയപ്പെടുക. കേൾക്ക്, ആ സംസ്കാരത്തിൽ നിന്റെ തലമുറകൾ വീഴുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ പ്രാർത്ഥിക്കുന്നവളാണെങ്കിൽ, നീ ഉപവസിക്കുന്നവളാണെങ്കിൽ, ആ ദേശത്തിലെ പ്രഭു, നിന്റെ കുടുംബത്തിന് കരിനിഴൽ വീഴ്ത്തുന്ന പ്രഭു, നീ പവിത്രമായി കാണുന്ന കുടുംബജീവിതങ്ങളെ തകർത്ത് കളയുന്ന ആ പ്രഭുവിനെ ദൈവം തൻ്റെ ദൂതൻ അയച്ച് തകർക്കുവാൻ പോകുക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ, സ്തോത്രം. നിന്റെ ശുശ്രൂഷയെ, നിന്റെ ആത്മീയ ജീവിതത്തെ തകർത്ത് കളയുന്ന ആ സ്തോത്രം, ആമേൻ, സ്തോത്രം. ദേശത്തിലെ പ്രഭു, നിനക്ക് പാടാൻ കഴിയുന്നുണ്ട്, സുവിശേഷം പറയാൻ കഴിയുന്നുണ്ട്, പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ നീ ആയിരിക്കുന്ന ആ ദേശത്തിൽ നിനക്ക് ശോഭിക്കുവാൻ കഴിയുന്നില്ല. അവിടെ ആത്മാക്കൾ കടന്നു വരുന്നില്ല. പക്ഷെ അവിടെയാണ്, നിനക്കറിയാം, യേശുവിനെ കൊണ്ട് ആവശ്യമുള്ളവർ ഒത്തിരി പേർ അവിടെയാണുള്ളത്. അവിടെയാണ് ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടത്. പക്ഷേ ഇല്ല, അവിടെ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം, ദേശത്തിന് മേൽ അവകാശം പറയുന്നു, അവിടെ ഒരു ആരാധന ഉയരത്തില്ല എന്ന്, നീ അവിടെ ശോഭിക്കത്തില്ല എന്ന്, നീ അവിടെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടത്തില്ല എന്ന്, നിന്നെ അവിടെ നിന്ന് ഓടിക്കുമെന്ന് വാദിച്ച് വെല്ലുവിളിച്ച് അവകാശം പറയുന്ന ആ പൈശാചിക മണ്ഡലത്തെ സ്വർഗത്തിൽ നിന്ന് ദൈവം തൻ്റെ ദൂതനെ ഇറക്കി. യേശുവിൻ നാമത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്ക്. ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നീ പ്രാർത്ഥിച്ചായിരിക്കുക, ആ പൈശാചിക മണ്ഡലം തകരുക നിന്റെ ആലയം ഇരിക്കുന്ന ദേശത്തിന് മേൽ. ഓ സ്തോത്രം. പ്രാർത്ഥിക്കുന്ന സഹോദരി, നിന്റെ ഭവനം ഇരിക്കുന്ന ദേശത്തിന് മേൽ നീ ചില വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആമേൻ, സ്തോത്രം. യേശുവിൻ നാമത്തിൽ സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. വിടുതൽ വെളിപ്പെടാതെ വണ്ണം പ്രാർത്ഥിക്കുന്ന നിന്റെ സാക്ഷ്യത്തെ തടഞ്ഞു വെക്കുന്ന ആ പൈശാചിക മണ്ഡലത്തെ സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി. ആ ദേശത്തിലെ വ്യാപാരം, ദേശത്തിലെ വ്യാപാരം, മണ്ണിന് മേൽ വ്യാപരിക്കുന്ന ദേശത്തിൻ്റെ വ്യാപാരം. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമേ. ഇത് നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും നിങ്ങൾ പങ്കുവെക്കേണ്ടതാണ്. ആമേൻ, സ്തോത്രം. അവരോട് പറഞ്ഞു കൊടുക്കുക. പുറമേ ആ സ്തോത്രം കണ്ണു തുറന്ന് നോക്കിയാൽ കാണുന്നതല്ല, അകമേ കാര്യങ്ങളുണ്ട്. ദേശത്തിലെ പേരിന് മേൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലമുണ്ട്. നിങ്ങളുടെ ഭവനം ഇരിക്കുന്ന ആ സ്ഥാനത്തിന് മേൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലമുണ്ട്. ദിക്കുകളുടെ മേൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലമുണ്ട്. സ്തോത്രം. ആരാധനാലയങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ദൈവിക ജ്ഞാനം ഉള്ളവർ തിരിച്ചറിഞ്ഞതിനെ ദൈവത്തെ സ്തുതിക്കുന്നു. പൈശാചിക മണ്ഡലമുണ്ട്. ആ പൈശാചിക മണ്ഡലം ഉയരുവാൻ കഴിയാതെ, ഒന്നുമാകുവാൻ കഴിയാതെ ഒത്തിരി പേരെ പോലെ നിന്നെയും ഒതുക്കിക്കൂട്ടുന്നുണ്ട്, ചിറകരിഞ്ഞിടുന്നുണ്ട്. ആ പൈശാചിക മണ്ഡലത്തെ ദൂതൻ ഇറങ്ങി തകർക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ, സ്തോത്രം. ഒന്ന് ചിന്തിച്ചേ, ആ വീട്ടിനകത്ത് വരുമ്പോഴാ പ്രശ്നം. പുറത്ത് ഓക്കെയാ സഹോദരി അല്ലേ? പുറത്താണെങ്കിൽ എന്ത് ഹാപ്പിയാ, സന്തോഷമാ. പക്ഷെ വീട്ടിനകത്ത് വന്ന് കയറും പ്രശ്നം മക്കളെ അല്ലേ? വീട്ടിനകത്ത് വന്ന് കയറിയാൽ ഒന്നിനും പറ്റത്തില്ല, ഒരു വല്ലാത്ത ദേശത്തിൻ്റെ വ്യാപാരം. വീട് വെറും കല്ലും മണ്ണും അല്ല. ഓ സ്തോത്രം. പലർക്കും മനസ്സിലാവത്തില്ല. ആമേൻ, ആമേൻ. ഒന്ന് പിന്തിരിഞ്ഞ് ചിന്തിക്ക്. സ്തോത്രം. എന്തുകൊണ്ടാ പുറത്ത് സംഭവിക്കാതെ അകത്ത് സംഭവിക്കുന്നേ? എന്തുകൊണ്ടാ പുറത്ത് സ്നേഹിക്കാൻ പറ്റുന്നേ, അകത്ത് സ്നേഹിക്കാൻ പറ്റാത്തേ? എന്താ വീട്ടിനകത്ത് പ്രശ്നം? ഓ സ്തോത്രം. Thank you Lord, thank you Jesus. എന്താ പ്രശ്നം വീട്ടിനകത്ത്? എന്താ പ്രശ്നം വീട്ടിനകത്ത്? എന്താ പ്രശ്നം? ദേശാന്തരിക വ്യാപാരം പോലും പ്രാർത്ഥിക്കേ. സ്തോത്രം. ഉപവസിക്കേ. അതിനകത്ത് പ്രാർത്ഥന ഉപവാസം ഉയരുമ്പോൾ ആ ബന്ധനം അഴിയും. ഓ സ്തോത്രം. അതിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടും. പുറത്ത് സന്തോഷം, അകത്ത് കഠിനത, അകത്ത് ഞെരുക്കം, അകത്ത് കഷ്ടം, അകത്ത് ഫ്രസ്ട്രേഷൻ, അകത്ത് ടെൻഷൻ, അകത്ത് ആത്മഹത്യ പ്രേരണ, അകത്ത് ചാടിപ്പോണം, എവിടെയെങ്കിലും പൊയ്യാൽ മതി, നശിച്ച വീട്ടിൽ വയ്യ. അതെന്തുകൊണ്ടെന്നറിയാമോ?
ആ ഭവനത്തിന് മേലെ അനുഗ്രഹമുണ്ട്. ആമേൻ, സ്തോത്രം. ആ ഭവന മുഖാന്തരം നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ പ്രാർത്ഥനയും കണ്ണുനീരും കൂടിക്കിടക്കുന്ന സ്ഥലമാണ്. ആ പ്രാർത്ഥനയും കണ്ണുനീരും ഒരു വിത്തിനെ മുളപ്പിക്കുക. ഓ, അനുഗ്രഹം എന്ന വിത്തിനെ, യെസ്, യേശുവിൻ നാമത്തിൽ അത് മുളച്ചു വരിക. അതിനു മുമ്പേ നിന്നെ ഓടിക്കുന്ന പൈശാചിക മണ്ഡലം, ആ പിശാചിൻ്റെ പദ്ധതിയെ സ്വർഗത്തിലെ ദൈവം തകർക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് രോഗം കൂടെ. ആമേൻ, സ്തോത്രം. അയ്യോ സ്തോത്രം. ആശുപത്രിയിൽ നിന്നൊക്കെ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു വിടും. ആ പഞ്ചായത്തിലോട്ട് കാൽ വയ്ക്കുന്നതും തുടങ്ങി രോഗം. ആ പറയണ്ട, മനസ്സിലായല്ലോ. പരാജയം, തകർച്ച, കടം, നിന്ന ദേശത്തിലെ വ്യാപാരം തകർക്കുവാൻ പ്രാർത്ഥനയും ഉപവാസവും മാത്രമേ മാർഗമുള്ളൂ. റെഡിയാണോ പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ, ദേശത്തിലെ വ്യാപാരത്തെ തകർക്കുവാൻ? പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി മാത്രമായി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ, ആ ഉയർച്ച പ്രാപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുക. അവരോടും പറയുക, ഇതിൽ നിന്ന് നമുക്ക് പുറത്തു വരുവാൻ കഴിയും. നമ്മെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. കണ്ണുകൊണ്ട് കാണുന്നില്ല എങ്കിലും അനുഭവിക്കുന്നത് സത്യമാണെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരുവാൻ വഴിയുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും പ്രൈസർ ഫാമിലിയുടെ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് കഴിയും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക, ഓടിപ്പോകാതെ ഒപ്പം ചേർന്ന് പ്രാർത്ഥിക്കുക. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഒരു ആത്മീയ ആരാധന അനുഭവം ലഭിക്കാതെ ആയിരുന്നാലും ലൈവിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ കഴിയും. നിങ്ങളൊരു ആലയത്തിൽ കടന്നു പോകാത്ത വ്യക്തിയാണെങ്കിൽ കുടുംബമായി ആലയത്തിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ കുട്ടികളുടെ സഭാരാധന, അവർ ഉയർച്ച തന്നെ പ്രാപിക്കണം. ഞങ്ങളുടെ ദർശനവും ഞങ്ങളുടെ പ്രാർത്ഥനയും ദൈവം തന്ന ആലോചനയും അത് തന്നെയാണ്. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം മറ്റുള്ളവർക്ക് പറയുവാൻ എല്ലാം ഉണ്ടായിരുന്നിട്ടും ഒന്നും നന്മയായി അനുഭവിക്കുവാൻ കഴിയാതെ ഞെരുങ്ങി ഞരങ്ങി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകട്ടെ. തൊഴിൽ സംബന്ധമായുള്ള എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിലുകളുണ്ടാകട്ടെ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തൊഴിലിടത്തിന് മേൽ വെളിപ്പെട്ട് വ്യാപരിച്ച് അവകാശം പറയുന്ന എല്ലാ പോരും പോരാട്ടവും യേശുവിൻ നാമത്തിൽ വിട്ടുപോ. ദൈവിക സമാധാനം വ്യക്തികളുടെ മേൽ ചലിക്കട്ടെ, കുടുംബങ്ങളുടെ മേൽ ചലിക്കട്ടെ. ഞെരുക്കങ്ങൾ മാറട്ടെ, കടഭാരം മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. അപ്പാ, കൈനീട്ടി വാങ്ങുന്നവരിൽ നിന്ന് കൊടുക്കുന്നവരായി മാറട്ടെ. ഇവരുടെ നന്മകളെ തടഞ്ഞു വച്ചിരിക്കുന്ന അനുഭവങ്ങൾ മാറട്ടെ. ഇവരുടെ അവകാശങ്ങളെ, ഇവരുടെ അധ്വാന ഫലത്തെ, ഇവർക്ക് ലഭിക്കേണ്ട പ്രമോഷനെ, വിശാലതയെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. കുടുംബങ്ങൾ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ദേശത്തിൽ ഇവരുടെ കുടുംബം ഉയർച്ച പ്രാപിക്കട്ടെ. ദേശത്തിൻ്റെ അഡ്രസ്സായി ഇവരുടെ കുടുംബം മാറട്ടെ. ഓ സ്തോത്രം. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. തലമുറകൾ അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. അവർ മുഖാന്തരം ദേശം അറിയപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം ഉന്നത വിദ്യാഭ്യാസങ്ങൾ ലഭിക്കട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ. തുടർ പഠനങ്ങൾ അഡ്മിഷനുകൾ ലഭിക്കട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഉപരിപഠനത്തിനായി തുറക്കപ്പെടട്ടെ.
ബുദ്ധിമണ്ഡലങ്ങളെ തകർക്കുന്ന പോരുകൾ അഴിയട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ചലിക്കട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു എല്ലാ രോഗങ്ങളും ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഒതുക്കിക്കൂട്ടുന്ന നിന്നയാക്കി മാറ്റുന്ന സകല രോഗങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുപോ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. ആ പാരമ്പര്യ രോഗങ്ങൾ മാറട്ടെ. ജനിതക രോഗങ്ങൾ മാറിപ്പോകട്ടെ. സ്തോത്രം യേശുവിൻ നാമത്തിൽ. വീടില്ലാതെ ഭാരപ്പെടുന്നവർ മനോഹരമായ ഭവനങ്ങൾ നൽകി മാനിച്ചാട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥനാ ജീവിതമുള്ളവരായി മാറട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. I L T S, Prometric എക്സാമുകൾ എഴുതുന്നവർ നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ദേശത്തിലെ നന്മ അവർ അനുഭവിക്കട്ടെ. രാജ്യങ്ങളുടെ നന്മ ഭവനത്തിലെത്തട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. രാജ്യങ്ങൾ പല നിലകളിലുള്ള പ്രശ്നങ്ങളിലായിരിക്കുന്നവർ, കോടതികൾ കയറിയിറങ്ങുന്നവർ നീതിയുള്ള വിധി വെളിപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശാന്തരീയ വ്യാപാര പോരുകളെ തകർത്ത് ഇവർക്ക് അങ്ങ് ഉയർച്ച നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകല് ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.